ഓം. ഏകദന്തം മഹാകായം തപ്തകാഞ്ചനസന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം.
പ്രണമ്യ ശിരസാ ദേവം ഗൗരീപുത്രം വിനായകം ഭക്ത്യാവാസം സ്മരേന്നിത്യം ആയുർകാമാർത്ഥസിദ്ധയേ. പ്രഥമം വക്രതുണ്ടം ച ഏകദന്തം ദ്വിതീയകം തൃതീയം കൃഷ്ണപിംഗാക്ഷം ഗജവക്രം ചതുർത്ഥകം ലംബോദരം പഞ്ചമം ച ഷഷ്ടം വികടമേവ ച സപ്തമം വിഘ്നരാജം ച ധൂമ്രവർണം തഥാ അഷ്ടമം നവമം ഫാലചന്ദ്രം ച ദശമം തു വിനായകം ഏകാദശം ഗണപതിം ദ്വാദശം തും ഗജാനനം. ദ്വാദശൈതാനി നമാമി ത്രിസന്ധ്യം യ പഠേന്നര ന ച വിഘ്നഭയം തസ്യ സർവസിദ്ധികരം പരം. വിദ്യാർത്ഥി ലഭതേ വിദ്യാം ധനാർത്ഥി ലഭതേ ധനം പുത്രാർത്ഥി ലഭതേ പുത്രാൻ മോക്ഷാർത്ഥി മോക്ഷമാപ്നുയാത്. ജപേത് ഗണപതി സ്തോത്രം ഷൺമാസാൽ സഫലം ഭജേത് സംവത്സരേണ സിദ്ധിം ച ലഭതേ നാത്ര സംശയ. അഷ്ടാനാം ബ്രാഹ്മണാനാം ച ലിഖിത്വാ യ സമർപ്പയേത് തസ്യ വിദ്യാ ഭവേത് സർവാ ഗണേശസ്യ പ്രസാദതഃ.
ഓം വിഘ്നേശ്വരായ നമഃ. ഗജാനനായ നമഃ. ശ്രീ ഗം ഗണപതയേ നമഃ. ആറുമുഖ സോദരനെ അതാദ്യം ആണ്. ആറുമുഖ സോദരനെ ആനമുഖ ആദിഗണനായകനെ പാഹി പരാ. ആദികളും വ്യാധികളും നീക്കി എന്നെ ആനന്ദത്തുടി കൊട്ടണേ പരാൽ പരാ. ആറുമുഖ സോദരനെ ആനമുഖ ആദിഗണനായകനെ പാഹി പരാ. ആദികളും വ്യാധികളും നീക്കിയെന്നും ആനന്ദത്തുടി കൊട്ടണേ പരാൽ പരാ. ആനന്ദത്തുടി കൊട്ടണേ പരാൽ പരാ. വിഘ്നങ്ങൾക്കു വിഘ്നമേകുമീശ്വരനേ, പ്രശ്നങ്ങൾക്കു ശാന്തിയേകു നീ സതതം. വിഘ്നങ്ങൾക്കു വിഘ്നമേകുമീശ്വരനേ, പ്രശ്നങ്ങൾക്കു ശാന്തിയേകു നീ സതതം. മൂഷികനെ വാഹനമായി കാപ്പവനേ, മൂഢജന്മ പാപമെല്ലാം നീ അകറ്റൂ. മൂഷികനെ വാഹനമായി കാപ്പവനേ, മൂഢജന്മ പാപമെല്ലാം നീ അകറ്റൂ. മൂഢജന്മ പാപമെല്ലാം നീ അകറ്റൂ. ആറുമുഖ സോദരനെ ആനമുഖ ആദിഗണനായകനെ പാഹി പരാ. ആദികളും വ്യാധികളും നീക്കിയെന്നും ആനന്ദത്തുടികൊട്ടണേ പരാൽ പരാ. ആനന്ദത്തുടികൊട്ടണേ പരാൽ പരാ.
തിങ്കൾ മൗലി ഭഗവാന്റെ നന്ദനനേ, ഹൈമവതി ദേവിയുടെ പൊന്മകനേ. തിങ്കൾ മൗലി ഭഗവാന്റെ നന്ദനനേ, ഹൈമവതി ദേവിയുടെ പൊന്മകനേ. ഭൂതഗണ നായകനാം അയ്യപ്പന്റെ ഭ്രാതുജനമായവനെ നീ തുണയേ. ഭൂതഗണ നായകനാം അയ്യപ്പന്റെ ഭ്രാതുജനമായവനെ നീ തുണയേ. ഭ്രാതുജനമായവനെ നീ തുണയേ. അറുമുഖ സോദരനെ ആനമുഖ, അധിഗണ നായകനെ പാഹി പരാ. ആധികളും വ്യാധികളും നീക്കിയെന്നും ആനന്ദത്തുടികൊട്ടണേ പരാൽ പരാ. ആനന്ദത്തുടികൊട്ടണേ പരാൽ പരാ. അടുത്തത് ഗംഗാധരസുതനെ. ഗംഗാധരസുതനെ ഗണേശ ഗംഗണപതയേ നമ. ഗജമുഖരൂപനെ ദുരിത വിനാശ ഗർവമകറ്റണമേ, എൻ്റെ ഗർവമകറ്റണമേ. ഗംഗാധരസുതനെ ഗണേശ ഗംഗണപതയേ നമ. ഗജമുഖരൂപനെ ദുരിത വിനാശ ഗർവമകറ്റണമേ, എൻ്റെ ഗർവമകറ്റണമേ. മൂഷിക വാഹനനെ പ്രഭുവേ മുക്കണ്ണ തനയ നമ. മൂഷിക വാഹനനെ പ്രഭുവേ മുക്കണ്ണ തനയ നമ. മല പോലെ നിൽക്കുന്ന വിഘ്നങ്ങൾ നീക്കണേ മംഗളദായകനേ, മംഗളദായകനേ. മല പോലെ നിൽക്കുന്ന വിഘ്നങ്ങൾ നീക്കണേ മംഗളദായകനേ, എൻ്റെ മംഗളദായകനേ. ഗംഗാധര സുതനെ ഗണേശ ഗംഗണപതേ നമ. ഗജമുഖരൂപനെ ദുരിത വിനാശ ഗർവമകറ്റണമേ, എൻ്റെ ഗർവമകറ്റണമേ.
പാർവതി നന്ദനനെ വരദാ പരിതാപനാശനമാ. പാർവതി നന്ദനനെ വരദാ പരിതാപനാശകര. പതിവായി കുമ്പിടും ഞങ്ങൾ നിൻ പാദങ്ങൾ പാപവിനാശനനേ, എൻ്റെ പാപവിനാശനനേ. പതിവായി കുമ്പിടും ഞങ്ങൾ നിൻ പാദങ്ങൾ പാപവിനാശനനേ, എൻ്റെ പാപവിനാശനനേ. ആ ഗംഗാധര സുതനെ ഗണേശ ഗംഗണപതയേ നമ. ഗംഗാധര സുതനെ ഗണേശ ഗംഗണപതയേ നമ. ഗജമുഖവാദനെ ദുരിത വിനാശ ഗർവമകറ്റണമേ, എൻ്റെ ഗർവമകറ്റണമേ, എൻ്റെ ഗർവമകറ്റണമേ.
ഗണപതി ഗണപതി പാലയ മാം ശംഭു ഗൗരി തനയ പാലയ മാം ശങ്കര തനയ പാലയ മാം ശിവ ശങ്കര വരദ പാലയ മാം. അനകാർണവമതിൽ വീണു മണിഞ്ഞതി ദുരിതം കൊണ്ടു വലഞ്ഞിടായ്വാൻ കരുണാജലനിധി തിരുമലരടിയന കരളിൽ വസിക്ക ഗണേശ്വര ജയ ജയ. മലമകൾ തന്നോടെ മടിയിലിരുന്നൊരു മുല കൂടി കണ്ടാലെത്ര വിചിത്രം. പലവൊരു തടയവർ കിട്ടാഞ്ഞരനോടു കലഹമിയെന്ന ഗണേശ്വര ജയ ജയ. ശിവസൂത നിന്നോടെ തുമ്പി കരവും വെളു വെളു വിലസിന കൊമ്പുകൾ രണ്ടും വലിയൊരു വയറും മമ ഹൃദി തോന്നണം. ഉലകിനു നാഥ ഗണേശ്വര ജയ ജയ. വാരണമുഖ തവ പാദദ്വയമിഹ ചാരണ സുരമുനി സേവിതമൻപോടു പോരണമെന്നുടെ ദുരിതം കളവാൻ അരുളുക ഗണനാഥ ഗണേശ്വര ജയ ജയ.
യമപട
പടപടലികൾ കോപിച്ചും കൊണ്ടടി പിടിയെന്നു പറഞ്ഞെത്തുമ്പോൾ മമ പുനരാരും നീ എന്നെ മറ്റുടയവരെല്ല ഗണേശ്വര ജയ ജയ. ഗണപതി ഗണപതി പാലയ മാം, ശംഭോ ഗൗരി തനയ പാലയ മാം, ശങ്കര തനയ പാലയ മാം, ശിവ ശങ്കര വരദ പാലയ മാം.
വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരു ബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ഗണേശ ശരണം ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ, സിദ്ധിവിനായക ശരണം ഗണേശ, സിദ്ധിവിനായക ശരണം ഗണേശ,
ഗണേശ
ശരണം ശരണം ഗണേശ.
ലംബോദരനേ ശരണം ഗണേശ,
ലംബോദരനേ ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ. മൂഷികവാഹന ശരണം ഗണേശ, മൂഷികവാഹന ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ.
മുക്കണ്ണാത്മജ ശരണം ഗണേശ,
മുക്കണ്ണാത്മജ ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ. മംഗളമൂർത്തി ശരണം ഗണേശ, മംഗളമൂർത്തി ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ.
പാർവതി നന്ദന ശരണം ഗണേശ,
പാർവതി നന്ദന ശരണം ഗണേശ, ഗണേശ ശരണം ശരണം ഗണേശ. പാപവിനാശന ശരണം ഗണേശ, പാപവിനാശന ശരണം ഗണേശ. ഗണേശ ശരണം ശരണം ഗണേശ. ഗണേശ ശരണം.
മോര്യ, മംഗളമൂർത്തി മോര്യ, ഗണപതി ബപ്പ മോര്യ, മംഗളമൂർത്തി മോര്യ.